ഈ വീണ ജോർജിന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് എന്ന് പറയുന്നത് എംപോറിയോ അർമാനി, എംപോറിയോ അർമാനി. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് നമ്മുടെ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എംപോറിയോ അർമാനി, എംപോറിയോ അർമാനി എന്ന് പറയുന്ന ആ ബാഗിന് എന്ന് പറഞ്ഞാൽ അത്രക്കും സെലിബ്രിറ്റികൾ മാത്രം ഉപയോഗിക്കുന്ന, പൈസക്കാർ മാത്രം ഉപയോഗിക്കുന്ന ഈ ബാഗിന്റെ ഈ ഈ ബാഗിന്റെ വില എത്രയാണ് എന്ന് നിങ്ങൾക്ക് ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഏതാണ്ട് നാൽപ്പതിനായിരം രൂപയോളം വിലയുള്ള എന്ന് പറഞ്ഞാൽ ഈ ഈ ജയ്ക്കോ ചൂണ്ടിക്കാണിച്ചല്ലോ, ഇവർക്ക് പതിനായിരം രൂപ കിട്ടുന്നുണ്ട്, പതിനായിരം രൂപ കിട്ടുന്നുണ്ട് എന്ന്. അത്തരത്തിൽപ്പെട്ട ഒരു മാസം ജോലി ചെയ്തിട്ട് ഈ ഏഴായിരവും തുച്ഛമായ ഇൻസെന്റീവും അടക്കം കിട്ടുന്ന ഈ പാവപ്പെട്ട സ്ത്രീകൾ ഒരു മാസം ഇവർക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ നാലിരട്ടി തുക കൊണ്ട് ഒരു ഒരു പൊങ്ങച്ച സഞ്ചി വാങ്ങി അതുമായി നടക്കുന്ന വീണ ജോർജിന്റെ ഒരു ചിത്രമാണ് ഇന്ന് യഥാർത്ഥത്തിൽ ഈ ഈ പത്രവിശേഷം അവതരിപ്പിക്കുമ്പോൾ എന്റെ എന്റെ മനസ്സിൽ തെളിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രം എന്ന് പറയുന്നത് വീണ ജോർജിന്റെ ചിത്രമാണ്. വീണ ജോർജിന്റെ കയ്യിൽ തൂങ്ങുന്ന ആ എംപോറിയോ അർമാനി എന്ന് പറയുന്ന ബാഗാണ്. എംപോറിയോ അർമാനി എന്ന് പറയുന്ന നാൽപ്പതിനായിരം രൂപ വിലയുള്ള ബാഗ് കയ്യിൽ തൂക്കിക്കൊണ്ട് അഹങ്കാരത്തോടെ നടക്കുന്ന വീണ ജോർജ് ഒരു ഭാഗത്ത്. ഞാനിത് പറയുന്നത്, നിങ്ങളോട് സംസാരിക്കുന്നത് ഇന്ന് മാർച്ച് ഇരുപത്തിരണ്ടാണ്. മാർച്ച് ഇരുപത്തിരണ്ടിന്റെ പ്രാധാന്യം എന്താണ് എന്ന് വീണ ജോർജിന് അറിയില്ല. വീണ ജോർജിന് മാർച്ച് ഇരുപത്തിരണ്ട് എന്താണ് എന്ന് വീണ ജോർജിന് അറിയില്ല. പക്ഷേ എം വി ഗോവിന്ദൻ അറിയാം. എം വി ഗോവിന്ദന് മാർച്ച് ഇരുപത്തിരണ്ടിന്റെ പ്രാധാന്യം അറിയാം. ഇന്നത്തെ ദേശാഭിമാനി, ഇന്നത്തെ ദേശാഭിമാനിയിൽ എം വി ഗോവിന്ദൻ എഡിറ്റോറിയൽ പേജിൽ മാർച്ച് ഇരുപത്തിരണ്ടിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എഴുതുന്നുണ്ട്. നല്ല കാര്യം. ഗോവിന്ദൻ തന്നെയെങ്കിലും മറന്നില്ലല്ലോ. പിണറായി ഒക്കെ ഒരു പക്ഷെ മറന്നുപോയേക്കാം, പക്ഷെ ഗോവിന്ദന് ഗോവിന്ദൻ എന്തൊക്കെയാണെങ്കിലും അതെങ്ങനെയാണ് മറക്കാൻ പറ്റുക? ഇതാ ഇന്നത്തെ ദേശാഭിമാനിയുടെ നാലാം പേ എഡിറ്റോറിയൽ പേജാണിത്. പാവങ്ങളുടെ പടത്തലവൻ, പാവങ്ങളുടെ പടത്തലവൻ എന്ന് വിശേഷിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായ, നമ്മൾ പറയുമ്പോൾ തന്നെ നമുക്ക് രോമാഞ്ചം വരുന്ന, എന്ന് പറഞ്ഞാൽ സമാനതകളില്ലാത്ത നേതാവ് A K Gopalan, A K G ഓർമ്മയായിട്ട് ഇന്ന് നാൽപ്പത്തി എട്ട് വർഷം തികയുകയാണ്. നാൽപ്പത്തെട്ട് വർഷം മുമ്പുള്ള ഒരു മാർച്ച് ഇരുപത്തിരണ്ടിനായിരുന്നു ആ ധീരസഖാവ് യാത്രയായത്. എ കെ ജി ഓർമ്മിക്കുകയാണ് ഗോവിന്ദൻ. ഈ ലേഖനത്തിൽ ഒരുപാട് തോന്നിവാസങ്ങൾ ഗോവിന്ദൻ കുത്തി നിറച്ചിട്ടുണ്ട്. എങ്കിലും ഏറ്റവും പ്രസക്തമായ രണ്ട് രണ്ട് വാചകങ്ങൾ ഞാൻ വായിക്കാം കേട്ടോ. ഈ ലേഖനത്തിൽ ഈ ലേഖനത്തിന്റെ തുടക്കം തന്നെ ഗോവിന്ദൻ പറയുന്നത്, പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന ഒരേ ഒരു നേതാവേയുള്ളൂ, പാവങ്ങളുടെ പടത്തലവൻ എന്ന് പറയുന്ന ഒരേ ഒരു നേതാവേയുള്ളൂ, അത് എ കെ ജി ആണ് എന്ന് പറഞ്ഞിട്ടാണ് ഗോവിന്ദൻ ഇത് തുടങ്ങുന്നത്. മിക്കവാറും ഇരട്ടച്ചങ്കൻ, മിക്കവാറും കാരണഭൂതൻ ഇത് കണ്ടാൽ എം വി ഗോവിന്ദന്റെ ചെവിക്കിന്ന് പിടിച്ചിട്ടുണ്ടാവും. കാരണം എം വി ഗോവിന്ദനോട് പറയുന്നു, എടാ ഗോവിന്ദ, എ കെ ജി ആണോടാ പാവങ്ങളുടെ പടത്തലവൻ? ഞാനല്ലേ, ഇരട്ടച്ചങ്കനല്ലേ? എന്നെ കുറിച്ച് തിരുവാതിരപ്പാട്ടുകൾ, കഴുകൻ പാട്ടുകൾ, ഫീനിക്സ് പാട്ടുകൾ, വാഴ്ത്തുപാട്ടുകൾ എത്രയാണ്? എ കെ ജിയെ കുറിച്ചോ എ കെ ജിയെ കുറിച്ചോ എ കെ ജിയെ കുറിച്ച് എന്റെ അത്ര വാഴ്ത്തുപാട്ടുകളുണ്ടോ? പിണറായി വിജയനേക്കാൾ മുകളിലാണോ എ കെ ജി? ആര്? എ കെ ഗോപാലൻ ആര്? പിണറായി വിജയൻ ആര് എന്ന് ധാർഷ്ട്യത്തോടെ പിണറായി വിജയൻ ഈ ഗോവിന്ദനോട് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. പറഞ്ഞിട്ടുണ്ടാവണം. പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഇരട്ടച്ചങ്കനല്ല, അത് കാരണഭൂതമല്ല, അത് പിണറായി വിജയനല്ല. എന്തൊക്കെയാണെങ്കിലും ഗോവിന്ദൻ ഗോവിന്ദൻ സഖാവ് എന്ന് പറയുന്നത് പാർട്ടി സെക്രട്ടറി ആയിരിക്കാൻ ഒരു യോഗ്യതയുമില്ലെങ്കിലും അദ്ദേഹത്തിന് അല്പമൊക്കെ കമ്മ്യൂണിസത്തിൻ്റെതായ എന്തൊക്കെയോക്കെയുള്ള ഒരു ചെറിയ ഒരു ചെറിയ ഗന്ധം എവിടേക്കോ ഉള്ള ഒരു നേതാവാണ്. അതല്ലാതെ വീണ വീണ ജോർജിനെ പോലെ അല്ല കേട്ടോ ഈ ഗോവിന്ദൻ എന്ന് പറയുന്നത്. അത്യാവശ്യം ബോധവും വിവരവും കുറവാണ് എന്ന് പറയുന്ന ഒരു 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 ചെറിയ കാര്യം മാത്രം. ഒരുപക്ഷെ അത് അഭിനയിക്കുകയായിരിക്കാം. ഇരട്ടച്ചങ്കന് മുമ്പിൽ, ക്യാപ്റ്റന് മുമ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ മന്ദബുദ്ധിയായി അഭിനയിക്കേണ്ടി വരും. ഒരുപക്ഷെ ഗോവിന്ദൻ അഭിനയിക്കുകയായിരിക്കാം. ഈ കാരണഭൂതന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് താനൊരു മന്ദബുദ്ധിയാണ് എന്ന് അഭിനയിച്ചു കൊണ്ടിരിക്കുകയായിരിക്കാം. ഏതായാലും നല്ല രീതിയിലാണ് അഭിനയം വരുന്നത്. എന്തായാലും ആ അഭിനയത്തിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് ഗോവിന്ദൻ ഈ എ കെ ജിയെ സ്മരിക്കുകയാണ്. പാവങ്ങളുടെ പടത്തലവൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരാളേയുള്ളൂ, ഒരാളേയുള്ളൂ, അത് എ കെ ജി ആണ് എന്നൊരു സത്യം ഗോവിന്ദൻ പറഞ്ഞതുകൊണ്ട് ഗോവിന്ദനോടുള്ള എല്ലാ എല്ലാ ശത്രുതയും എല്ലാ വിരോധവും മാറ്റിവെച്ചുകൊണ്ട് ഞാൻ ഗോവിന്ദനെ മനസ്സുകൊണ്ടൊന്ന് ഹഗ് ചെയ്യുകയാണ്, കെട്ടിപ്പുണരുകയാണ്. കാരണം ഗോവിന്ദ, ഇങ്ങനെയെങ്കിലും പറയാൻ നിങ്ങൾക്ക് തോന്നിയല്ലോ, പിണറായി വിജയനെ പേടിക്കാതെ പാവങ്ങളുടെ പടത്തലവൻ എന്ന് വിളിക്കാവുന്ന ഒരേ ഒരു നേതാവേ ഞങ്ങളുടെ പാർട്ടിയിലുള്ളൂ, അത് പിണറായി വിജയനല്ല, അത് എ കെ ഗോപാലനാണ് എന്ന് പറയാൻ എം വി ഗോവിന്ദൻ ഇന്ന് തയ്യാറായി. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഗോവിന്ദൻ മാഷയെ എന്നൊന്ന് സ്നേഹപൂർവ്വം വിളിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഗോവിന്ദൻ മാഷിതാ ഉള്ളിൽ പറയുന്നു, തനിക്ക് ശാരീരികമായി വേദനിക്കുമ്പോഴും, ഈ ലേഖനത്തിന്റെ ഏതാണ്ട് മധ്യഭാഗത്താണ് പറയുന്നത് കേട്ടോ, തനിക്ക് ശാരീരികമായി വേദനിക്കുമ്പോഴും നിങ്ങൾക്ക് വേദനിക്കുന്നു എന്ന് ആരാഞ്ഞ് അവരുടെ വേദനയകറ്റാൻ കർഷകരുടെയും തൊഴിലാളികളുടെയും പാവപ്പെട്ടവരുടെയും ഒപ്പം കൂടുന്നതായിരുന്നു എ കെ ജിയുടെ ശീലം. വീണ ജോർജെ, ജെക്സി തോമസേ, കെ പി അനിൽകുമാര, നിങ്ങൾ എല്ലാ ദിവസവും ദേശാഭിമാനി വായിച്ചു വായിച്ചു വായിച്ച് ബൈഹാർട്ട് പഠിക്കുന്നവരല്ലേ? ഈ ലേഖനത്തിലെ ഈ വരികൾ ഈ വരികൾ നിങ്ങൾ പലയാവർത്തി വായിക്കണം കേട്ടോ. തനിക്ക് ശാരീരികമായി വേദനിക്കുമ്പോഴും, ആർക്ക്? എ കെ ഗോപാലന്, എ കെ ജിക്ക് ശാരീരികമായി വേദനിക്കുമ്പോഴും നിങ്ങൾക്ക് വേദനിക്കുന്നോ എന്നാരാഞ്ഞ് അവരുടെ വേദനയകറ്റാൻ കർഷകരുടെയും തൊഴിലാളികളുടെയും പാവപ്പെട്ടവരുടെയും ഒപ്പം കൂടുന്നതായിരുന്നു എ കെ ജിയുടെ ശീലം. സെക്രട്ടേറിയറ്റ് പടിക്കൽ കഴിഞ്ഞ നാൽപ്പത്തൊന്ന് ദിവസമായി പാവപ്പെട്ട അമ്മമാരും പാവപ്പെട്ട സഹോദരിമാരും ജീവിത ജീവിക്കാൻ വേണ്ടിയിട്ട്, മരിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, നേരത്തെ ആ ചർച്ചയിൽ ആ സഹോദരി പറഞ്ഞ പോലെ അതിജീവനത്തിന് വേണ്ടിയുള്ള സമരം. ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രം കിട്ടുന്ന അവർക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? അവർ ചോദിക്കുന്നത് മിനിമം കൂലിയാണ്, എഴുന്നൂറ് രൂപ എന്ന് പറയുന്ന മിനിമം കൂലി. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ എഴുന്നൂറ് രൂപ എന്ന് പറയുന്ന ആ മിനിമം കൂലിയെങ്കിലും, അതിന് പകരം നിങ്ങൾ പറയുന്നു പ്രകടന പത്രികയിൽ അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങൾക്ക് വായിക്കാൻ അറിയാത്തത് കൊണ്ടാണ്. പ്രകടന പത്രികയിൽ എഴുന്നൂറ് രൂപ എന്ന് ദിവസക്കൂലി എഴുന്നൂറ് രൂപ ഈ ആശാ വർക്കർമാർക്ക് കൊടുക്കും എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അത് വേറൊരു രീതിയിലാണ് പറഞ്ഞത് എന്നൊക്കെ പുതിയ ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഈ ആശാ തൊഴിലാളികൾക്ക് ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ ഒരിക്കലും എഴുന്നൂറ് രൂപ കൊടുക്കില്ല എന്ന് ധാർഷ്ട്യത്തോടെ ഇവിടുത്തെ ഓരോ കമ്മ്യൂണിസ്റ്റ് നേതാവും ഓരോ അന്തം കമ്മിയും ഓരോ ന്യായീകരണ തൊഴിലാളികളും പറയുമ്പോഴാണ് എ കെ ജി എന്ന് പറയുന്ന പാവങ്ങളുടെ പടത്തലവരെ കുറിച്ച് ഗോവിന്ദൻ മാഷ് ഓർമ്മിപ്പിക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടി വായിക്കാം, അതൊരിക്കൽ കൂടി വായിക്കണം, ഒന്നല്ല പലവട്ടം ഇത് വായിക്കണം. ആരായിരുന്നു എ കെ ഗോപാലൻ? ഇങ്ങനെ എ കെ ജിയെ പോലുള്ള മഹാനായ നേതാക്കന്മാരുള്ളൊരു പാർട്ടിയാണ് ഇപ്പോൾ ഈ വിധം അധപ്പതിച്ചുകൊണ്ട് പാവങ്ങളുടെ തൊഴിലാളികളുടെ കണ്ണീർ കാണാൻ പറ്റാത്തൊരു പാർട്ടിയായി മാറിയത്. ഇതാ ഒരിക്കൽ കൂടി വായിക്കട്ടെ. തനിക്ക് ശാരീരികമായി വേദനിക്കുമ്പോഴും തനിക്ക് വേദനിക്കുമ്പോഴും നിങ്ങൾക്ക് വേദനിക്കുന്നോ എന്ന്, എന്റെ വേദന ഒരു പ്രശ്നമല്ല, നിങ്ങൾക്ക് വേദനിക്കുന്നോ, നിങ്ങളുടെ വേദന ഞാൻ മാറ്റും. നിങ്ങൾക്ക് വേദനിക്കുന്നോ എന്നാരാഞ്ഞ് അവരുടെ വേദനയകറ്റാൻ കർഷകരുടെയും തൊഴിലാളികളുടെയും പാവപ്പെട്ടവരുടെയും ഒപ്പം കൂടുന്നതായിരുന്നു എ കെ ജിയുടെ എ കെ ജിയുടെ ശീലം. ഈ പറയുന്ന പാവപ്പെട്ട അമ്മമാർ ഇവിടെ ഏഴായിരം രൂപ മാത്രം തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യുമ്പോൾ അവരുടെ വേതനം കൂട്ടണമെന്ന് ആവശ്യപ്പെടുമ്പോഴാണ് എംപോറിയോ അർമാനി എന്ന് പറയുന്ന നാൽപ്പതിനായിരം രൂപ വിലയുള്ള ബാഗും തൂക്കിക്കൊണ്ട് ഇവിടുത്തെ നിതാ അംബാനി നടക്കുന്ന പോലെ, ഇവിടുത്തെ സെലിബ്രിറ്റികളായ ഹിന്ദി സിനിമാ താരങ്ങൾ നടക്കുന്നത് പോലെ ആരോഗ്യമന്ത്രി നടന്നു പോകുന്നത്. കൂട്ടരെ, എന്താണ് എന്താണ് നമ്മൾ ഈ വീണ ജോർജിനെ വിളിക്കേണ്ടത്? എ കെ ജിയും വീണ ജോർജും നമ്മുടെ മുമ്പിൽ രണ്ട് പ്രതീകങ്ങളാണ്. പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിച്ച പാവങ്ങളുടെ പടത്തലവനായ എ കെ ജി, വീണ ജോർജോ അല്ലെങ്കിൽ വീണ ജോർജിനെ അനുകൂലിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്ന മുഴുവൻ മന്ദം കമ്മികളും എന്താണ് എന്താണ് ഈ നാൽപ്പത്തി എട്ടാമത് ചരമവാർഷിക ദിനത്തിൽ, എ കെ ജിയുടെ നാൽപ്പത്തി എട്ടാമത് ചരമവാർഷിക ദിനത്തിൽ എന്താണ് എന്താണ് ഇവർ ഈ പൊതുസമൂഹത്തോട്, കേരളീയ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഗോവിന്ദ മാഷെ, നിങ്ങൾ ഇത്രയെങ്കിലും പറഞ്ഞല്ലോ. ഗോവിന്ദ മാഷെ, നിങ്ങൾ ഇത്രയെങ്കിലും പറഞ്ഞല്ലോ. ഒരുപാട് ഒരുപാട് സ്നേഹം, ഒരുപാട് ഒരുപാട് സ്നേഹം സഖാവേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മുടെ ആശാ വർക്കർമാരുടെ സമരം, രാപ്പകൽ സമരം നാൽപ്പത് ദിവസം പിന്നിട്ട് അവരുടെ പട്ടിണി സമരം ഇന്ന് മൂന്നാം ദിവസം. അറിയാലോ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സി പി എമ്മുകാർ ഈ ആശാവർക്കർമാർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന അധിക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ ഓരോ ദിവസം ചെല്ലുന്തോറും ഇതൊക്കെ വർദ്ധിച്ച് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ന്യൂസ് ചാനല് ഹാഷ്മി ഒരു ആശാ പ്രവർത്തകയോട് ആ ചർച്ചയിൽ, ഹാഷ്മിയുടെ ആ ചർച്ചയിൽ പങ്കെടുക്കാൻ വന്ന, വൈകുന്നേരത്തെ ആ ഡിബേറ്റിൽ പങ്കെടുക്കാൻ വന്ന, ഞാൻ അവരുടെ പേരോർമ്മിക്കുന്നില്ല, ആ ആശാ പ്രവർത്തകയോട് ഹാഷ്മി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എത്ര കാലം എത്ര കാലം ഇങ്ങനെ തുടരാൻ കഴിയും? എത്ര കാലം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇങ്ങനെ സമരം തുടരാൻ പറ്റും? ഹാഷ്മിയുടേത് ഒരു പ്രസക്തമായ ചോദ്യമായിരുന്നു. ഈ നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടും പട്ടിണി സമരം, മൂന്ന് ദിവസം പട്ടിണി സമരം മൂന്നാം ദിവസമായിട്ട് പോലും ഈ ആശാവർക്കർമാരെ കാണാനോ ഇവരുടെ ഇവരുന്നയിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനോ സർക്കാരിന് ഒരു താല്പര്യവുമില്ല. ഹാഷ്മി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സമരം തീർക്കില്ല. ഈ സമരം തീർക്കണമെന്ന് മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിക്കോ ഈ സർക്കാരിനോ ഒരു താല്പര്യവുമില്ല. അവർ ഈ സമരം തീർക്കില്ല. പിന്നെ നിങ്ങൾ എത്ര കാലം ഇങ്ങനെ നിങ്ങൾ സമരം ചെയ്യും? മനുഷ്യരല്ലേ, എത്ര കാലം ഈ പട്ടിണി സമരം ചെയ്യും? ഒരുപക്ഷെ ആ ചോദ്യത്തിന് മുമ്പിൽ ആ ആശാ പ്രവർത്തക ഉത്തരം മുട്ടി പോകേണ്ടതായിരുന്നു. പക്ഷേ അവർ പറഞ്ഞു, സാറേ, ഇത് ഞങ്ങളുടെ അതിജീവനത്തിന്റെ സമരമാണ്, ഇത് ഞങ്ങളുടെ അതിജീവനത്തിന്റെ സമരമാണ്. ഞങ്ങൾ മരിച്ചു പോവാതിരിക്കാൻ ഈ തുച്ഛമായ വേതനം കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ആ ചർച്ചയില് നമ്മുടെ സി പി എമ്മിനെ ന്യായീകരിക്കാൻ വേണ്ടി വന്ന ജെയ്ക്ക് എന്ന് പറയുന്ന ഒരു സഖാവുണ്ടല്ലോ, പണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിച്ച ജെയ്ക്ക്, പിന്നീട് ഉമ്മൻചാണ്ടിയുടെ ചാണ്ടി ഉമ്മനെതിരെയും മത്സരിച്ച ജെയ്ക്ക്, അവരാണ് ജെയ്ക്കാണ് ഇപ്പോ ന്യായീകരണ തൊഴിലാളി. ന്യായീകരണ തൊഴിലാളികളിൽ വെച്ച് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് ജെയ്ക്ക് എന്ന് പറയുന്ന വീരൻ, വീര വീര വീരൻ, വീര വീരാധിവീരൻ. ജെയ്ക്ക് ഈ സമരത്തിൽ ന്യായീകരണ ക്യാപ്സ്യൂൾ ഓരോന്നോരോന്നായി പുറത്തിട്ടുകൊണ്ട് അവസാനം ജെയ്ക്ക് പറയാണ്, ഈ ഈ നിരാഹാര സമരം നടത്തുന്ന ഈ മൂന്ന് സ്ത്രീകളിൽ അതിലൊരാള് എസ് യു സി ഐയുടെ നേതാവാണ്, ഈ സമരസമിതിയുടെ നേതാവാണ് നമ്മുടെ ബിന്ദു. ബിന്ദു അല്ലാതെ മറ്റു രണ്ടുപേരുണ്ടല്ലോ, ഒരു ആർ ഷീജ, ഷീജയെ അതിനിടക്ക് ഇന്നലെ അവരുടെ ആരോഗ്യസ്ഥിതി മോശമായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട സ്ഥിതിയൊക്കെ ഉണ്ടായി. ഇവര് ഈ ആ ഷീജയുടെയും കൂടെയുള്ള തങ്കമണി, തങ്കമണി എന്നാണ് തോന്നുന്നു പേര്, ഈ തങ്കമണിയുടെയും ഷീജയുടെയും അവർ കഴിഞ്ഞ ജനുവരിയിൽ ജനുവരി അവർ വാങ്ങിയ ഇൻസെന്റീവ് പ്ലസ് അവരുടെ ഈ ഓണറേറിയം എത്രയായിരുന്നു? ഒരു ഉളുപ്പുമാനമില്ലാതെ ജെയ്ക്ക് പറയാണ്, അതില് തങ്കമണി എന്ന് പറയുന്ന ആശാപ്രവർത്തക വാങ്ങിയത് പന്ത്രണ്ടായിരം രൂപയാണ്. ഞെട്ടിപ്പോയോ നിങ്ങൾ? പിന്നെ ഈ തങ്കമണി അല്ല സോറി ഈ ഷീജ ഷീജ വാങ്ങിയത് പതിനായിരം രൂപയാണ്. ഇത് പറഞ്ഞത് ജയിക്കെന്ന് പറഞ്ഞൊരു തൊഴിലാളി നേതാവ്, സി പി എമ്മിന്റെ നേതാവ് വന്നിരുന്ന ചർച്ചയിൽ പറയാണ്, ആശാവർക്കർമാര് എന്തിനു വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്, ഇവർക്ക് ഇവരെ ഏഴായിരം രൂപയോ കിട്ടുന്നുള്ളൂ എന്ന് പറയുന്നത് തെറ്റാണ്. ഏഴായിരം രൂപയല്ല കിട്ടുന്നത്, തങ്കമണിക്ക് കിട്ടുന്നത് പതിനൊന്നായിരം രൂപ, ഷീജക്ക് കിട്ടുന്നത് പതിനായിരം രൂപ. ഇത് പോരെ, ഇത് പോരെ എന്നാണ് ഉളുപ്പും മാനവും ഇല്ലാതെ ജയിക്ക് യഥാർത്ഥത്തിൽ ആ ചർച്ച കണ്ടിട്ട് ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ, അതായത് ഇവർ പറയാണ്, തൊഴിലാളി വർഗ നേതാക്കൾ പറയാണ്, ഈ നിരാഹാര സമരം ചെയ്യുന്ന ഈ ഈ പാവപ്പെട്ട സ്ത്രീകളുടെ സ്ത്രീകൾ കഴിഞ്ഞ ജനുവരി മാ അവർക്കിപ്പോ കിട്ടുന്നില്ല, ഇവർക്ക് ഈ സമരം ചെയ്ത് തുടങ്ങിയതോടെ ഇവർക്കുള്ള എലവൻസുകൾ ഒന്നും ഇപ്പൊ കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. എന്നിട്ട് പറയാണ് ജനുവരി മാസത്തിൽ ഇവർക്ക് കിട്ടിയ ഓണറേറിയം എന്ന് പറയുന്നത്, ഇവർക്ക് കിട്ടിയ വേതനം ഓണറേറിയം പ്ലസ് ഇവർക്ക് കിട്ടിയ ഇൻസെന്റീവ് എന്ന് പറയുന്നത് ഒരാൾക്ക് പതിനൊന്നായിരവും വേറൊരാൾക്ക് പതിനായിരവും കിട്ടിയിട്ടുണ്ട് എന്ന് പറയുകയാണ്. എന്റെ ജയിക്കെ, നീ ജയിക്കനെ ജയിക്ക് പോട്ടെ, ജയിക്കെന്നൊക്കെ പറഞ്ഞാൽ പെയ്ഡ് ന്യായീകരണ തൊഴിലാളിയാണ്. ഇവനൊക്കെ പൈസ കൊടുക്കുന്നത് ഇമാതിരി ന്യായീകരണ ക്യാപ്സ്യൂളുകൾ വാരി വിതറാൻ വേണ്ടിയിട്ടാണ്. പോട്ടെ, അവനൊന്നും നമുക്ക് മറുപടിയില്ല. ജയിക്കുന്ന പോലുള്ള ഇത്തരത്തിലുള്ള യഥാർത്ഥത്തിൽ ഈ നമ്മുടെ ഹർഷകുമാർ പറഞ്ഞല്ലോ, ഈ സമരം ചെയ്യുന്ന സമരം ചെയ്യുന്ന നമ്മുടെ ആശാ വർക്കർമാരുടെ നേതാവ് മിനിയെ രോഗം പരത്തുന്ന കീടം, രോഗം പരത്തുന്ന കീടമെന്ന് പി ബി ഹർഷകുമാർ വിശേഷിപ്പിച്ചിരുന്നു. യഥാർത്ഥത്തിൽ രോഗം പരത്തുന്ന കീടം എന്ന് പറയുന്നത് സി പി എമ്മിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കുന്ന കീടമാണ്, അല്ലെങ്കിൽ അന്തക വിത്തുകളാണ് ഈ പറയുന്ന ജെയ്ക് സി തോമസും ഈ ന്യായീകരണ തൊഴിലാളികളായ ഓരോരുത്തരും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അനിൽകുമാർ അടക്കം ജയിക്കടക്കം ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെയാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കുന്നത് ഇവരൊക്കെയാണ്. പണ്ട് ലെനിൻ പറഞ്ഞിരുന്നു, ഈ കമ്മ്യൂണിസത്തെ തകർക്കുന്നത്, കമ്മ്യൂണിസത്തെ കമ്മ്യൂണിസം തകരുന്നത് കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് തന്നെയായിരിക്കും എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർ തന്നെയായിരിക്കും കമ്മ്യൂണിസത്തെ തകർക്കുക. നമുക്കത് നമ്മളത് എന്താ പറയുക, ചരിത്രം നമ്മെ പഠിപ്പിച്ച ഒരു കാര്യം കൂടിയാണ്, റഷ്യയിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. കമ്മ്യൂണിസത്തെ നശിപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്. ഈ കേരളത്തിലെ സി പി എമ്മിനെ ഇത്തരം കുത്തുപാള എടുപ്പിക്കുന്നത്, കേരളത്തിലെ സി പി എം കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടാൻ പോകുന്നത് ജെയ്ക് സി തോമസിനെ പോലുള്ള ന്യായീകരണ തൊഴിലാളികളുടെ വായ, ഇവർ വായ തുറക്കുമ്പോഴാണ്. പറയാണ് പതിനായിരം രൂപ പോരെ എന്ന്.
ഞാനിത് പ്രത്യേകിച്ച് പറയാൻ കാരണം ഈ നിരാഹാര സമരം കിടക്കുന്ന രണ്ട് സ്ത്രീകളുടെ ഈ അലവൻസ് ഒരാൾക്ക് പതിനൊന്നായിരവും മറ്റൊരാൾക്ക് പതിനായിരവും ആണ് എന്ന് ജെയ്ക് സി തോമസ് പറയുമ്പോൾ ഇവരുടെ മന്ത്രിയുണ്ടല്ലോ, ഇവർക്ക് ഈ മാനേജ്മെന്റ് കോട്ടയിൽ വന്ന മാനേജ്മെന്റ് കോട്ടയിൽ ഒരു മന്ത്രിസ്ഥാനം തരപ്പെടുത്തിയ വീണ വീണ ജോർജ് എന്ന് പറയുന്ന മന്ത്രി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പോയപ്പോൾ ഇവരുടെ കയ്യിലൊരു ഒരു ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നു. ഇവരുടെ കയ്യിൽ ഒരു ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നു. നമ്മൾ സാധാരണ സെലിബ്രിറ്റികളുടെയൊക്കെ നിതാ അംബാനിയോ അല്ലെങ്കിൽ മറ്റ് ഹിന്ദി ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സെലിബ്രിറ്റികളായ നടിമാരോ അല്ലെങ്കിൽ മോഹൻലാലിന്റെ കയ്യിൽ കെട്ടിയ വാച്ച് അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ കയ്യിൽ കെട്ടിയ വാച്ച്, ഇതിനൊക്കെ എത്ര വിലയുണ്ട് എന്നൊക്കെ സാധാരണ ഈ പ്രേക്ഷകരൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. കാരണം സെലിബ്രിറ്റികളുടെയൊക്കെ ഇത്തരത്തിലുള്ള ഗാഡ്ഗറ്റ്സ്, ഇവരുടെ സെൽഫോൺ, ഇവരുടെ വാച്ചുകൾ അല്ലെങ്കിൽ ഇവരുടെ ഹാൻഡ് ബാഗുകൾ, ഇതിലൊക്കെ നമ്മൾ സാധാരണ പ്രേക്ഷകർക്ക് ഒരു കൗതുകമുണ്ട് കേട്ടോ. ഇവിടെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഡൽഹിയിൽ ഒരു കള്ളയാത്ര നടത്തിയല്ലോ. അതായത് ക്യൂബൻ സംഘത്തെ കാണാൻ വേണ്ടിയിട്ട്, ക്യൂബൻ സംഘം ഒരുക്കിയ അത്താഴ വിരുന്നിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ആശാവർക്കർമാരുടെ പേര് പറഞ്ഞ് ഡൽഹിയിലേക്ക് പറന്ന നമ്മുടെ ഒരു അതിക്രൂരയായ മന്ത്രിയുണ്ടല്ലോ വീണ ജോർജ്. ഈ വീണ ജോർജിന്റെ കയ്യിൽ ഒരു ബാഗ് ഉണ്ടായിരുന്നു. ആ ബാഗ് ആ ബാഗിനെ കുറിച്ചാണ് ഇന്ന് കുറെ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല ഒരുപാട് ഒരുപാട് നമ്മുടെ എന്താ പറയാ വലിയ വലിയ ചാനലുകൾ പോലും ഇവരുടെ ഓൺലൈൻ സെക്ഷനിൽ ഈ വാർത്ത ഈ വാർത്ത നൽകിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.